ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സർ, പാകിസ്ഥാനിലുള്ള എന്തൊക്കെ ചേരുവകളാണ് കേരളത്തിലുള്ളത്? കേരളം എങ്ങനെയാണ് മിനി പാകിസ്ഥാനാവുന്നത്? കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് മഹാരാഷ്ട്രയിലെ BJP മന്ത്രി കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്നൊരു പ്രസ്താവന നടത്തിയത്. അത് വലിയ രീതിയിലുള്ള വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ ഇപ്പോഴും കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഈ വിവാദ പ്രസ്താവന വാസ്തവമാണോ വാസ്തവ വിരുദ്ധമാണോ? സാറിന് എന്താണ് ഇതിൽ പറയാനുള്ളത്?
അദ്ദേഹത്തിന്റെ പ്രസ്താവന പൂർണ്ണമായും വാസ്തവത്തെ ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതായത് പൂർണ്ണമായും അദ്ദേഹം ഈ വാസ്തവം കേരളത്തെ പഠിച്ചിരുന്നുവെങ്കിൽ മിനി പാകിസ്ഥാൻ എന്ന് ചുരുക്കി പറയുമായിരുന്നില്ല, മെഗാ പാകിസ്ഥാൻ എന്ന് തന്നെ പറയുമായിരുന്നു. കാരണം പാകിസ്ഥാനേക്കാൾ ഭീകരമായ അന്തരീക്ഷമാണ് കേരളത്തിൽ LDFും UDFും പടുത്തുയർത്ത് വെച്ചിരിക്കുന്നത്. നമുക്കതിന് നിരവധി തെളിവുകളുണ്ട്. ഇത് കേവലം ആരോപണമല്ല, നമുക്കത് വ്യക്തമായി തെളിയിക്കാൻ കഴിയും കേരളത്തിൽ. ഇപ്പോൾ A Vijayaraghavan, CPMന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, അദ്ദേഹം തന്നെ പറഞ്ഞു മുസ്ലിം വർഗീയ വോട്ട് കൊണ്ടാണ് ഗാന്ധി ഫാമിലി ഇവിടെ വന്ന് വിജയിച്ചു പോകുന്നത് എന്ന്. അത് ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി തന്നെ അത് പറയുമ്പോൾ അത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ്. പിന്നെ നമ്മൾ നോക്കൂ, പാകിസ്ഥാന്റെ ആ ഒരു രാജ്യത്തിന്റെ ആ ആരാധകർ, അതിനെ അനുകൂലിക്കുന്ന വികാരമുള്ളവർ, പാകിസ്ഥാൻ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് ചെന്നാൽ, ഇപ്പൊ നമ്മൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ പറയുമല്ലോ, അപ്പൊ ഗൾഫില് ഏത് രാജ്യത്ത് പോയാലും പാകിസ്ഥാനികളെക്കാൾ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് ഇന്ത്യക്കാരെയാണ്. കാരണം പാകിസ്ഥാനികൾ അപകടകാരികളാണ് എന്നാണ്. പാകിസ്ഥാനിൽ ഉള്ള പാകിസ്ഥാനികളെക്കാൾ കൂടുതൽ ആവേശത്തോടെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നവർ കേരളത്തിലുണ്ട്. അപ്പോൾ കേരളം ഒരു പാകിസ്ഥാൻ തന്നെയായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ കാശ്മീരിന്റെ കാര്യം എടുത്തു നോക്കൂ. പാകിസ്ഥാൻകാർക്ക് കാശ്മീരിനെ കുറിച്ചുള്ള നിലപാടെന്താണ്? അത് പാകിസ്ഥാന്റെ ഭാഗമാണ്, കാശ്മീർ പാകിസ്ഥാന് കൊടുക്കേണ്ടതാണ് എന്നാണ് എന്ന് പറയുന്നത് പോലെ ചിന്തിക്കുന്ന ധാരാളം പേര് കേരളത്തിലുണ്ട്. കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമാണ്, അതിനുവേണ്ടി വാദിക്കുന്നവരും അതിന് സപ്പോർട്ട് ചെയ്യുന്നവരും കേരളത്തിലുണ്ട്. അപ്പൊ കേരളം അതിന് പറ്റിയൊരു അന്തരീക്ഷമാണ്. പിന്നെ നമുക്കറിയാമല്ലോ, ഇവിടെ ഭീകര പ്രസ്ഥാനങ്ങൾ എത്രമാത്രം ഭീകര പ്രസ്ഥാനങ്ങളാണ് കേരളത്തിലുള്ളത്. ഇപ്പൊ ആഗോള ടെററിസം ലോകത്തെവിടെയെങ്കിലും ISISന്റെയോ അല്ലെങ്കിൽ ലഷ്കർ ഇ തോയ്ബയുടെയോ അതുപോലെയുള്ള ഭീകര സംഘടനകളുടെയോ ഏറ്റുമുട്ടലുകളിൽ അവരുടെ ചാവേറുകൾ മരിച്ചാൽ ഈ ചാവേറുകളുടെ ചരിത്രം അന്വേഷിച്ച് ലോകം മുഴുവനുള്ള പോലീസുകാരെത്തുന്നത് കേരളത്തിലേക്കാണ്.
കാരണം ഇവിടെ ഇസ്ലാമിക ഭീകരവാദികളുടെ ഹാച്ചറിയാണ്, അവരെ വിരിയിച്ചിറക്കുന്ന ഹാച്ചറിയാണ് കേരളം. ഒന്നും രണ്ടും അബദ്ധത്തിന് പോയതല്ല, നൂറുകണക്കിന് പേർ വിദേശ രാജ്യങ്ങളിലെ തീവ്രവാദി പ്രസ്ഥാനങ്ങളിൽ പോയി ചാവേർ ബോംബുകളായി പൊട്ടിത്തെറിക്കുകയും വെടിയേറ്റ് മരിക്കുകയും ചെയ്ത സംഭവങ്ങൾ നമുക്ക് തമസ്കരിക്കാൻ കഴിയുന്ന കാര്യമൊന്നുമല്ല, വ്യക്തമായ തെളിവുകളോടി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ആഗോള ഭീകരവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് രാജ്യത്ത് ഭീകര പ്രവർത്തനമുണ്ടായാലും പ്രതികളെ പിടിക്കാൻ വരുന്നത് കേരളത്തിലേക്കാണ്. അപ്പോൾ പാകിസ്ഥാനിലേക്കാൾ കൂടുതൽ ഭീകര പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ അതിന്റെ സ്ലീപ്പർ സെല്ലുകൾ നടത്തുന്നു, ക്ലാസുകൾ എടുക്കുന്നു, ആയുധ പരിശീലനം നടത്തുന്നു. വാഗമൺ സിമി ക്യാമ്പ് പോലെയുള്ള ക്യാമ്പുകളിൽ ആയുധ പരിശീലനവും ബോംബ് പരിശീലനവും നടത്തുന്നു. ഇതൊക്കെ പകല് പോലെ വ്യക്തമായ കാര്യമാണ്. അപ്പോൾ അവിലും മലരും കുന്തിരിക്കവും കരുതിക്കോ നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ട് എന്ന് പരസ്യമായ പ്രകടന മുദ്രാവാക്യം നടത്താൻ കഴിയുന്ന രണ്ടേ രണ്ട് സ്ഥലമേ ലോകത്തുള്ളൂ. അത് പാകിസ്ഥാൻ, പാകിസ്ഥാൻ കഴിഞ്ഞാൽ പിന്നെ കേരളം. അപ്പോൾ പാകിസ്ഥാനും കേരളവും എത്രമാത്രം സമാനമാണ് എന്ന് വളരെ വ്യക്തമാണ്. ഇതുകൂടാതെ കേരളത്തിലെ ഭീകര പ്രവർത്തനങ്ങൾ നോക്കൂ. PFI, SDPI, Jamaat-e Islami, welfare party, നിരോധിക്കപ്പെട്ട സിമി, അതുപോലെ INL, എന്തിനേറെ ഇതിനേക്കാളെല്ലാം വലിയ ഭീകര പ്രസ്ഥാനമായിട്ടുള്ള സാക്ഷാൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന UDFന്റെയും ഇന്ത്യ മുന്നണിയിലെയും ഘടകകക്ഷി. അപ്പൊ മുസ്ലിം ലീഗിനെ നമ്മൾ ഭീകര പ്രസ്ഥാനം എന്ന് പറയണമോ എന്ന് പലരും സംശയിച്ചേക്കാം. ഒരു സംശയവും വേണ്ട. ബോംബെടുക്കാതെ, തോക്കെടുക്കാതെ, ആത്മഹത്യ ചെയ്യാതെ, ചാവേർ ബോംബുകളായി പൊട്ടിത്തെറിക്കാതെ ഭീകരവാദികൾ എന്തൊക്കെ നേട്ടങ്ങളാണോ നേടേണ്ടത് അതെല്ലാം മുസ്ലിം ലീഗ് അധികാരത്തിൽ ഇരുന്നു കൊണ്ടും പ്രതിപക്ഷത്തിരുന്നു കൊണ്ടും കേരളത്തിൽ നേടുന്നുണ്ട്. അവരുടെ നിലപാടും അതാണ്, അവരുടെ കൊടിയടയാളവും അത് തന്നെയാണ്. അപ്പോൾ പാകിസ്ഥാൻ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചപ്പോ കേരളത്തിലല്ലായിരുന്നു വലിയ ആഹ്ലാദം. അതിനെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ പോലും പറഞ്ഞത് എന്താ? പല മാധ്യമങ്ങളും പറഞ്ഞു വിസ്മയം, അത്ഭുതാവഹം, ദൈവത്തിന്റെ ഹിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ചാനൽ ചർച്ച നടത്തുന്നു, കേരളത്തിലെ പത്രങ്ങൾ എഴുതുന്നു. ഇത് പാകിസ്ഥാനിലും കേരളത്തിലും മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒസാമ ബിൻ ലാദന്റെ ഖബറടക്കത്തിന് ശുശ്രൂഷ നടത്തിയത് പാകിസ്ഥാനിലും കേരളത്തിലും. അജ്മൽ കസബിന്റെ ഖബറടക്കത്തിന് ശുശ്രൂഷ നടത്തിയത് പാകിസ്ഥാനിലും കേരളത്തിലും. ഇതുപോലെ ബാഗ്ദാദിയെ പോലെയുള്ള ഭീകരവാദികൾ, അവർക്കുള്ള പിന്തുണ കേരളത്തിലും പാകിസ്ഥാനിലും. യാഹ്യ സിൻഹ, ഇസ്മയിൽ ഹനിയ, നസറുള്ള ഇവരൊക്കെ അവരവരുടെ രാജ്യങ്ങളിൽ പോലും നിരോധിക്കപ്പെട്ട ഭീകരവാദികളാണെങ്കിലും അവരുടെ പ്രസംഗങ്ങൾ ഓൺലൈനിൽ കേൾപ്പിക്കാൻ കഴിയുന്ന ലോകത്തെ രണ്ടേ രണ്ട് സ്ഥലമേ ഉള്ളൂ, അത് പാകിസ്ഥാനും അത് കേരളവുമാണ്. ഇതുപോലെ വളരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ കാര്യങ്ങൾ കാണാൻ കഴിയും. ഏറ്റവും അവസാനം ഹമാസിന് അനുകൂലമായ പ്രസ്താവന, ഹമാസിന് അനുകൂലമായിട്ടുള്ള പൊതുസമ്മേളനം, ഹമാസിന് വേണ്ടിയിട്ടുള്ള റാലികൾ, ഇത് നടന്നത് പാകിസ്ഥാനിലും കേരളത്തിലും മാത്രമാണ്.
അപ്പോ ഈ രീതിയിൽ കൃത്യവും വ്യക്തവുമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും, പാകിസ്ഥാൻ മിനി കേരളമല്ല, കേരളം മിനി പാകിസ്ഥാൻ അല്ല, മെഗാ പാകിസ്ഥാനാണ്. ഇത് കണ്ണു തുറന്ന് കാണാനും ചെവി തുറന്ന് കേൾക്കാനും നമുക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല. കേരളം മഹാഭൂരിപക്ഷവും കേരളത്തിന്റെ അധികാരവും കേരളത്തിന്റെ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ മുന്നണികളും BJP ഒഴികെ, ദേശീയ ജനാധിപത്യ സഖ്യം ഒഴികെയുള്ള കേരളത്തിലെ മുഴുവൻ മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും ഈ വസ്തുതകളെ അംഗീകരിച്ചു കൊടുക്കാൻ നിർബന്ധിതരാണ്. കാരണം അവർക്ക് ഭയമാണ്. ഈ തീവ്രവാദത്തെ പിന്തുടർച്ചില്ല എങ്കിൽ പത്രങ്ങൾ, ചാനലുകൾ, മാധ്യമങ്ങൾ, ബുദ്ധിജീവികൾ, പത്രപ്രവർത്തകർ, സാഹിത്യ സാംസ്കാരിക നായകന്മാർ ഇവരാരും സഹായിക്കില്ല. കാരണം അവരെയെല്ലാം ഈ പറഞ്ഞ ഭീകരവാദികൾ വിലക്കെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, കേരളം മിനി പാകിസ്ഥാൻ അല്ല, മെഗാ പാകിസ്ഥാനാണ്. ഇത് ഭാരതത്തിന് മുഴുവനുള്ള മുന്നറിയിപ്പാണ്. ഭാരതത്തിന്റെ സുസ്ഥിരതയ്ക്ക് അപകടകരമാണ്. ലോകരാജ്യങ്ങളും കേരളത്തെ പേടിക്കണം. കാരണം സിറിയയിൽ ബോംബ് പൊട്ടിയാൽ, അഫ്ഗാനിസ്ഥാനിൽ ബോംബ് പൊട്ടിയാൽ, അല്ലെങ്കിൽ ശ്രീലങ്കയിൽ ക്രിസ്ത്യൻ പള്ളിക്കകത്ത് ബോംബ് പൊട്ടിയാൽ, ആസ്ട്രേലിയയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടന്നാൽ, ബ്രിട്ടനിൽ, ഫ്രാൻസിൽ, യൂറോപ്പിൽ എവിടെ ഭീകരപ്രവർത്തനം നടന്നാലും പോലീസ് അന്വേഷിക്കുന്ന പ്രതി എവിടെയാ? പ്രതിയെ അന്വേഷിച്ച് വരുന്നത് എവിടെയാ? കേരളത്തിലാ. അപ്പോൾ ലോക ഭീകരവാദത്തിന്റെ, ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ആഗോള ഹാച്ചറിയാണ് കേരളം. അതുകൊണ്ട് ആഗോള ഭീകര തലസ്ഥാനമായി കേരളം മാറുന്നു എന്നുള്ളതാണ് മഹാരാഷ്ട്ര മന്ത്രി നിതീഷ് റാണെ പറഞ്ഞത്, കേരളം മിനി പാകിസ്ഥാനാണ് എന്ന്. അദ്ദേഹം പറഞ്ഞതിൽ യാതൊരു അതിശയോക്തിയുമില്ല. അദ്ദേഹത്തിന് പൂർണ്ണമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ മിനി പാകിസ്ഥാൻ എന്നതിന് പകരം മെഗാ പാകിസ്ഥാൻ എന്ന് തന്നെ അദ്ദേഹം ഉപയോഗിക്കുമായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം.
പലരും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ പിണറായി വിജയൻ അടക്കമുള്ള ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കേരളത്തെ അധിക്ഷേപിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ കേരളം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സംസ്ഥാനമാണ്, ഒരു ജനാധിപത്യ രാജ്യത്തുള്ള ഒരു സംസ്ഥാനമാണ്. പാകിസ്ഥാൻ അങ്ങനെയുള്ളൊരു സ്ഥലമല്ല. ഇവിടെ ആളുകൾക്ക് അവരുടെ ആരാധനാ സ്വാതന്ത്ര്യം, വസ്ത്ര സ്വാതന്ത്ര്യം, ആഹാര സ്വാതന്ത്ര്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വലിയ രീതിയിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു ആശങ്ക, ഈ ഒരു BJP മന്ത്രിയുടെ ഈ ഒരു ആശങ്ക കേരളത്തിലെ മുസ്ലിം പോപ്പുലേഷൻ വലിയ രീതിയിൽ വർദ്ധിക്കുന്നു എന്നതിൻ്റെയും കൂടി ഭാഗമായിട്ടായിരിക്കുമോ? കാരണം ഹിന്ദു പോപ്പുലേഷൻ വലിയ രീതിയിൽ കേരളത്തിൽ കുറഞ്ഞു വരുന്നു, മുസ്ലിം പോപ്പുലേഷൻ ഉയരുന്നു എന്നുള്ള വാദങ്ങളൊക്കെ നമ്മൾ കുറെ മുമ്പൊക്കെ ചർച്ച ചെയ്തതാണ്. അങ്ങനെ ഒരു ഫാക്ടർ കൂടി ഇതിലുണ്ടാകുമോ?
ഒരിക്കലുമില്ല. കാരണം പോപ്പുലേഷൻ വർദ്ധിച്ചോട്ടെ, ഒരു പ്രശ്നവുമില്ല. ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ്. അവിടുത്തെ 100% പോപ്പുലേഷനും മുസ്ലിമാണ്. പക്ഷെ അവിടെ ഭീകരവാദം ഇല്ലല്ലോ, അവിടെ ഭീകരപ്രവർത്തനം ഇല്ലല്ലോ. നമ്മുടെ കൊച്ചു കേരളത്തോട് തൊട്ടു ചേർന്ന് കിടക്കുന്ന ലക്ഷദ്വീപ് എനിക്ക് വ്യക്തമായിട്ടറിയാം. ആ ലക്ഷദ്വീപിൽ 100-ൽ 100% മുസ്ലിമാണ്. മുസ്ലിം അല്ലാത്ത ഒരൊറ്റ വ്യക്തി പോലും ലക്ഷദ്വീപിലില്ല. പക്ഷെ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല, അവിടെ മുസ്ലിം ലീഗ് ഇല്ല, അവിടെ ഇസ്ലാമിക തീവ്രവാദം ഇല്ലല്ലോ. അപ്പോൾ പോപ്പുലേഷൻ വർദ്ധിച്ചു, മുസ്ലിം പോപ്പുലേഷൻ വർദ്ധിച്ചു എന്ന് കരുതി ഒരിക്കലും അവിടെ ഭീകരവാദം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ മുസ്ലിം പോപ്പുലേഷനോടൊപ്പം കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കൂടെ കൂടിച്ചേർന്നാൽ അവിടെ ഭീകരവാദം ഉണ്ടാകും. അതിന്റെ ഏറ്റവും നല്ല തെളിവാണ് കേരളം. കാരണം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാര് ഒരു കാര്യം തുടങ്ങും, ഉടനെ കോൺഗ്രസ്സുകാര് മറുവശത്ത് അതിനേക്കാൾ വലിയ കാര്യം ചെയ്തു കൊടുക്കും. kerala ത്തില് ആദ്യമായിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഒരു മലപ്പുറം ജില്ല സംഭാവന ചെയ്തത് കമ്മ്യൂണിസ്റ്റ് സഖാവ് EMS Namboodiripad മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. അത് കഴിഞ്ഞ് UDF വന്നപ്പോൾ അവരെന്ത് ചെയ്തു? അവർ മന്ത്രിസഭയിൽ ചേർത്തു. പിന്നെ മന്ത്രിമാരുടെ എണ്ണം കൂട്ടിക്കൂട്ടി ഇപ്പൊ 5 മന്ത്രി വരെയായി. അവസാനം കാശുള്ള മുഴുവൻ വകുപ്പുകളും മുസ്ലിം ലീഗിന് കൊടുത്തു. നമ്മൾ നോക്കൂ, kerala ത്തിന്റെ ചരിത്രത്തിൽ മുസ്ലിം അല്ലാത്തവർ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ളത് എപ്പോഴാ? ഈ അടുത്ത കാലത്ത് ഈ വിഷയം പൊങ്ങി വന്ന് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, മുസ്ലിമിന് മാത്രമേ വിദ്യാഭ്യാസ വകുപ്പ് കൊടുക്കുകയുള്ളോ എന്ന് ചോദിച്ചപ്പോഴാണ് പിന്നീട് രവീന്ദ്രനും അതുപോലെ MA ബേബിയും ഒക്കെ കടന്നു വരേണ്ടി വന്നത്. അപ്പോൾ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന, അധികാരം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഇടതുപക്ഷത്തിരുന്നാലും വലതുവശത്തിരുന്നാലും ആര് ഭരിച്ചാലും മുസ്ലിമിന്റെ കയ്യിൽ കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് സർവ്വസ്വാതന്ത്ര്യമാണ്. അവരുടെ വോട്ട് ബാങ്കിനെ എല്ലാവരും ഭയപ്പെടുന്നു. കോൺഗ്രസിൽ ഒരാൾക്ക് ചേരണമെങ്കിൽ ആദ്യം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റിനെ പോയി കണ്ട് അനുവാദവും അനുഗ്രഹവും മേടിക്കണം. കാരണം കോൺഗ്രസിന്റെ കടിഞ്ഞാൺ മുസ്ലിമിന്റെ കയ്യിലാണ്, CPM-ന്റെ കടിഞ്ഞാൺ മുസ്ലിമിന്റെ കയ്യിലാണ്. അപ്പോൾ CPM-നെയും മുസ്ലിമിനെയും കോൺഗ്രസിനെയും, അതായത് UDF-നെയും LDF-നെയും ഒരുപോലെ കൺട്രോൾ ചെയ്യുന്ന മഹാശക്തിശാലിയായി മുസ്ലിം ലീഗ് എന്ന് പറയുന്ന അതിഭീകര സംഘടന ഇവിടെ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം മൂടി ഇട്ടുകൊണ്ട് അധികാരം കൈയാളുമ്പോൾ അവരുടെ ചിറകിന്റെ കീഴിൽ ഓരോ വിഭാഗത്തിനും ഓരോ തീവ്രവാദി സംഘടനകളെ ഉണ്ടാക്കി കൊടുത്തിരിക്കുക. ഇപ്പോ PFI, SDPI എന്നൊക്കെ പറയുന്ന സംഘടനകൾ എന്താണ്? അതിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, മുസ്ലിം സമുദായത്തിലെ ഓരോ ജാതിയുണ്ട്. ആ ഓരോ ജാതിക്കും ഓരോ ഭീകര സംഘടന ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇവരുടെ മുഴുവൻ ലക്ഷ്യം ഈ ഭീകര സംഘടനകളിലൂടെ കേരളം പിടിച്ചടക്കുക എന്നുള്ളതാണ്. ആ കേരളം പിടിച്ചടക്കാൻ CPM-ഉം കോൺഗ്രസും ഇവിടെ ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ ഭീകരവാദത്തെ വളർത്തുന്നത് മുസ്ലിം ഭൂരിപക്ഷമുള്ളത് കൊണ്ടല്ല, മുസ്ലിം പോപ്പുലേഷൻ കൂടിയത് കൊണ്ടല്ല. റാണെ പറഞ്ഞത് പോപ്പുലേഷനെ കുറിച്ചല്ല. മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിട്ട് പോലും അവർക്ക് ഭൂരിപക്ഷ അധികാരങ്ങളും അവകാശങ്ങളും വാരി കോരി കൊടുക്കുന്ന CPM Congress നയം ഇവിടെ ഭീകര പ്രസ്ഥാനത്തെ വളർത്തുന്നു എന്നാണ് റാണെ പറഞ്ഞത്.
ഈ ഒരു മിനി പാകിസ്ഥാൻ ആവാതിരിക്കാൻ വേണ്ടി BJP മാത്രമാണോ കേരളത്തിലൊരു ബദലായിട്ട് നിലവിൽ മുമ്പിലുള്ളത്?
നിലവിൽ മറ്റാരും മുന്നിലില്ല. അത് വളരെ വ്യക്തമായി കഴിഞ്ഞു. മുനമ്പം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, മുനമ്പം ഇതുപോലെയുള്ള ഒരു ഭീകര നീക്കം തന്നെയാണല്ലോ. അങ്ങനെ വന്നപ്പോൾ BJP അല്ലാതെ ആരാ ഉള്ളത് പ്രത്യക്ഷമായി രംഗത്തുള്ളത്? ഈ നിയമം ഇതേപടി നിലനിർത്തുകയും വഖഫ് നിയമത്തിലൂടെ കേരളത്തെ കൊള്ളയടിക്കുകയും ചെയ്യണം എന്ന് പറയാൻ 140 MLA-മാരും ഒന്നിച്ച് കൈപൊക്കിയ അസംബ്ലിയാണ് കേരളത്തിലുള്ളത്. അവിടെ അതിനെ എതിർക്കാൻ കേരളത്തിന്റെ അസംബ്ലിക്ക് പുറത്തു നിന്നാണെങ്കിലും അതിനെ എതിർക്കാൻ BJP മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും BJP വരാത്തിടത്തോളം കാലം കേരളം പാകിസ്ഥാനായി മാറുക തന്നെ ചെയ്യും എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പറയാൻ പേടിയാണ്.
പക്ഷേ കേരളത്തിലെ ജനസംഖ്യയിലുള്ള മുസ്ലിം നല്ലൊരു ശതമാനം മുസ്ലിങ്ങളും മതേതരത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സമാധാനത്തിലും സ്വാതന്ത്ര്യമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുള്ളിടത്തോളം നമ്മൾ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഏതാനും ചില ഫ്രിഞ്ച് ഗ്രൂപ്പ് മാത്രം ഇവിടെ ഉണ്ട് എന്നതുകൊണ്ട് കേരളം ഒരു മിനി പാകിസ്ഥാൻ ആകും എന്ന് നമുക്ക് കരുതാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കരുതാൻ പറ്റും. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. 1000 ലിറ്റർ പാലിനകത്തേക്ക് 1 ലിറ്റർ തൈര് ചേർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നോക്കിയാൽ ഈ 1000 ലിറ്റർ പാലും തൈരായി മാറിയിരിക്കും. ഫ്രിഞ്ച് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് കുറച്ചല്ലേ ഉള്ളൂ, ചെറുതല്ലേ, ന്യൂനപക്ഷമല്ലേ, മൈക്രോ ന്യൂനപക്ഷമല്ലേ, മൈക്രോ മൈനോറിറ്റി ഭീകരവാദികളല്ലേ ഉള്ളൂ എന്നൊക്കെ പറയാം. പക്ഷേ ഇങ്ങനെയായിരുന്നു ലോകത്തെ എല്ലാ ക്രൈസ്തവ രാജ്യങ്ങളെയും ഇസ്ലാം വൽക്കരിച്ചത്. ആഫ്രിക്കയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ക്രൈസ്തവ രാജ്യങ്ങളൊക്കെ മുസ്ലിം രാജ്യങ്ങളായിട്ട് മാറിയത് എങ്ങനെയാണ്? ആദ്യം 1%, 2%, 4%, 8% ഒക്കെ മുസ്ലിങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ ഭയങ്കര സന്തോഷവും സ്നേഹവുമായിരുന്നു. എപ്പോഴെങ്കിലും ഒരു 20% 30% വരുമ്പോഴേക്കും പിന്നെ ഉടനെ ഇവർ ഇരവാദങ്ങൾ മുഴക്കുകയായി, പ്രതിഷേധ പ്രകടനങ്ങളായി, നിലനിൽപ്പിന് വേണ്ടിയുള്ള മുറവിളികളായി, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളായി. അതൊരു 30% 40% ആയി കഴിഞ്ഞാൽ ആയുധമെടുത്തുകൊണ്ട് അധികാരം വെട്ടിപ്പിടിക്കലായി. ഇതല്ലേ ലോകചരിത്രം, ഇതല്ലേ കേരളത്തിന്റെ ചരിത്രം. ഇന്നലെ വരെ ഇല്ലാത്ത അവകാശവാദങ്ങൾ ഉണ്ടാകുന്നു. അഞ്ചാമത് മന്ത്രി വേണമെന്ന് പറയുന്നു. അതുപോലെ എല്ലാ കാര്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്ത ഫണ്ടിന്റെ 80% മുസ്ലിമിന് കൊടുക്കണമെന്ന് പറയുന്നു, അവർ തട്ടിക്കൊണ്ടുപോകുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞ് അവർക്ക് ആവശ്യമായ ഒരു ഭൂരിപക്ഷം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ മിതവാദിയില്ല, തീവ്രവാദിയില്ല, ഒരൊറ്റ വാദിയേ ഉള്ളൂ, ഇസ്ലാം രാഷ്ട്രം. അന്നേരം ഈ പരമപരിശുദ്ധ മിതവാദികളെ ഒന്ന് മഷിയിട്ട് നോക്കിയാൽ കാണുകയില്ല. ഇനി നമ്മൾ ചോദിക്കുകയാണെന്നിരിക്കട്ടെ, അപ്പൊ പറയും ഞങ്ങൾ നിസ്സഹായരാണ് കേട്ടോ, ഞങ്ങളല്ല, ഞങ്ങൾക്ക് ഇപ്പോഴും ജനാധിപത്യവും മതേതരത്വവും സ്നേഹവും ഒക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളുടെ കൂടെയുള്ള കുറെ ആൾക്കാർ അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നാൽ അവരെ തള്ളിപ്പറയാൻ തയ്യാറാവാത്തത് എന്താ? കേരളത്തിലെ മുസ്ലിം ലീഗിനോട് എനിക്ക് ചോദിക്കാനുള്ള ഇതാണ്, കേരളത്തിലെ ഭീകരവാദത്തെ ധൈര്യമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ തള്ളിപ്പറയൂ. ഈ പറഞ്ഞ SDPI ശരിയല്ല, അവർ ഭീകരവാദികളാണ്, PFI ഭീകരവാദികളാണ്, INL ഭീകരവാദികളാണ്, ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദികളാണ്, വെൽഫെയർ പാർട്ടി ഭീകരവാദികളാണ് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിനെ പോലെ മര്യാദ അഭിനയിക്കുന്നവർ തയ്യാറാവാത്തത്? അതിന്റെ കാരണം ഇതാണ്, അവരാണ് ഇവരെ പോറ്റി വളർത്തുന്നത്. ഈ ചാവേറുകളെ വളർത്തിയെടുക്കുന്നത് മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല ഇതൊരു ന്യൂനപക്ഷമാണെന്നും ആ ന്യൂനപക്ഷത്തെ നമുക്ക് അവഗണിക്കാമെന്നും ഭൂരിപക്ഷം മുസ്ലിങ്ങളും സമാധാനകാംക്ഷികളാണെന്നും. അങ്ങനെയുണ്ടെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്, ഭൂരിപക്ഷം മുസ്ലിങ്ങൾ സമാധാനകാംക്ഷികളാണെങ്കിൽ ആ ഭൂരിപക്ഷ മുസ്ലിങ്ങളും അവരുടെ സംഘടനകളും പറയണം, ഞങ്ങൾ ഈ ഭീകരവാദികളെ തള്ളിപ്പറയുന്നു, ഞങ്ങൾ ഇവർക്ക് പിന്തുണ കൊടുക്കുകയില്ല. എന്താ പറയാത്തെ? ഈ അരിയും മലരും കുന്തിരിക്കവും എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചപ്പോ ഞങ്ങൾ ഹിന്ദുക്കൾക്കൊപ്പമാണെന്ന് മുദ്രാവാക്യം വിളിക്കാൻ ഒരൊറ്റ മുസ്ലിം ഉണ്ടായില്ലല്ലോ kerala ത്തിൽ, ഒരൊറ്റ സംഘടന ഉണ്ടായില്ലോ.
പക്ഷെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ CPM-ലെ ചില നേതാക്കന്മാരുടെയും ഒപ്പം പിണറായി വിജയന്റെയൊക്കെ ചില പ്രസ്താവന കണ്ടു കഴിഞ്ഞാൽ തോന്നും അവർക്ക് ചില കാര്യങ്ങളൊക്കെ ബോധ്യമായിട്ടുണ്ടെന്ന്. കാരണം SDPIയും ജമാഅത്തെ ഇസ്ലാമിയും kerala മനസ്സിനെ വല്ലാതെ, തീവ്രവാദ ഗ്രൂപ്പ് kerala മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്നു എന്നാണ് CPM-ന്റെ ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള പ്രസ്താവനകളൊക്കെ വരുന്നത്.
ഇത് മറ്റൊരു അടവ് നയമാണ്. ഈ വസ്തുത kerala ത്തിലെ ഹിന്ദു സമൂഹത്തിന് മനസ്സിലായി തുടങ്ങി എന്നുള്ളത് CPM-ന് അറിയാം. kerala ത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണ്. അതായത് CPM-ന്റെ ഉള്ളിലുള്ളതിൽ ഹിന്ദുക്കളിൽ 80% പേരും ഈഴവരാണ്. ആ ഈഴവ സമൂഹത്തിന്റെ ഉള്ളിൽ ഈ ബോധം ഇപ്പോൾ ശരിക്കും വരുന്നുണ്ട്. അത് വരാനുള്ള കാരണവും ഞാൻ വ്യക്തമായിട്ട് പറയാം. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശന്റെ ശക്തമായ നേതൃത്വത്തിന്റെ കീഴിൽ ഈഴവ സമൂഹം ബിസിനസ്സിലേക്കും വ്യവസായത്തിലേക്കും കടന്നു വന്നു. കഴിഞ്ഞ 25 കൊല്ലം, കാൽ നൂറ്റാണ്ട് കൊണ്ട് kerala ത്തിലെ ഈഴവ സമുദായം, തീയ സമുദായം ഇവര് ബിസിനസ്സിലും ഇൻഡസ്ട്രിയിലും കടന്നു വന്ന് പിടിമുറുക്കിയപ്പോൾ അതിനെ അതിശക്തമായി പ്രതിരോധിച്ചത് ഇവിടുത്തെ ഇസ്ലാമിക വിഭാഗങ്ങളാണ്. അതായത് ബിസിനസ്സിലും ഇൻഡസ്ട്രിയിലും മുസ്ലിങ്ങളും ഈഴവരും ഇപ്പോൾ നേർക്ക് നേരെ നിൽക്കുകയാണ്. അപ്പൊ ഈഴവർക്ക് കാര്യം മനസ്സിലായി, ഈ മുസ്ലിങ്ങളെ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല, ബിസിനസ് അനുവദിക്കില്ല എന്നതുകൊണ്ട് അവരുടെ നിലപാട് മാറാൻ തുടങ്ങി. അവരുടെ നിലപാട് മാറിയാൽ കമ്മ്യൂണിസം തകർന്ന് താഴെ പോവും, പാർട്ടി ഇല്ലാതാകും. ഇതറിയാവുന്നത് കൊണ്ട് മുസ്ലിമിനെ നാല് കുറ്റം പറഞ്ഞാൽ ഈഴവരെ പൊട്ടനം കളിപ്പിക്കാം എന്നാണ് ഇവരുടെ ധാരണ. അതുകൊണ്ട് മുസ്ലിമിനെതിരെ നാല് മുദ്രാവാക്യം വിളിക്കുക, മുസ്ലിമിനെതിരെ രണ്ട് പ്രസ്താവന കൊടുക്കുക, മുസ്ലിമിനെ നാല് ചീത്ത പറയുക. അപ്പോ പൊട്ടന്മാരായ ഈഴവന്മാർ കൂടെ നിൽക്കുമെന്നാണ് ഇവര് ധരിച്ചിരിക്കുന്നത്. ഈഴവൻ പൊട്ടനല്ല, അല്ലെ തീയര് പൊട്ടനല്ല, അവർക്ക് ബുദ്ധിയുണ്ട്. അതുകൊണ്ട് EMS-ന്റെയോ അല്ലെങ്കിൽ പിണറായി വിജയന്റെയോ ബുദ്ധി കൊണ്ട് ഇനിയുള്ള കാലത്ത് ഈഴവനെ പൊട്ടം കളിപ്പിക്കാൻ പറ്റില്ല, തീയനെ പൊട്ടം കളിപ്പിക്കാനും പറ്റില്ല. ഇതാണ് കേരളം കാണാൻ പോകുന്ന യാഥാർത്ഥ്യം.
എന്തായാലും മിനി പാകിസ്ഥാൻ ആവാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ kerala ത്തിൽ നിന്നുണ്ടെങ്കിൽ, വരുന്നുണ്ടെങ്കിൽ അതിനെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഇവിടെയുള്ള ജനങ്ങൾ തന്നെ എതിർക്കട്ടെ എന്ന് നമുക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.